ഒരു പാക്കറ്റ് ഉണക്കമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ റെഡിയാക്കി എടുക്കാൻ പോകുന്നൊരു ഐറ്റം ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളത്തേക്ക് നമുക്കൊരു ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് കേടുകൂടാണ്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പം വാ, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളക് വേണം, പിന്നെ കുറച്ച് ഇഞ്ചി വേണം, പിന്നെ കുറച്ച് തേങ്ങ. തേങ്ങ ഇങ്ങനെയാണ് കിട്ടിയത്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ചിരണ്ടിയ പാകത്തിന് കിട്ടും. അപ്പോൾ അതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. കുറച്ച് ഇഞ്ചിയും കൂടി ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. തേങ്ങ അപ്പം നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം കേട്ടോ. ഈ പാനൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ കേട്ടോ. അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ, ഇത് ചതച്ചത് ചേർത്തെടുക്കാം. ഇതിലേക്ക് നമ്മുടെ ഉണക്കമീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല, ഇതിങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പദം. വേറെ കളയാനോ കാര്യങ്ങളൊന്നുമില്ല. ഉള്ളിലത്തെ ഭാഗം മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഉണക്കമീൻ കഴുകി നമ്മൾ വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഡയറക്റ്റായിട്ട് ഉണക്കമീൻ ഇടേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയതുകൊണ്ടാണ് ഉള്ളിക്ക് ശേഷം ഇത് ചേർത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൈഡ് ചേർത്ത് വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടി കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തത്. പക്ഷേ ഇതിനേക്കാളും നല്ലത് തേങ്ങ ചിരണ്ടി കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. ടേസ്റ്റിനും അങ്ങനത്തെ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയായിരുന്നു. ആ ചിരണ്ടണ ടേസ്റ്റ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതിനുശേഷം ആ ക്രഷ് ചെയ്ത തേങ്ങയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തു. പിന്നെ പച്ചമുളക് ഞാൻ ലാസ്റ്റായിട്ടാണ് ഇടുന്നത്. കാരണം മുമ്പേ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് എരിവായി പോണതുപോലെ തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് വൈകിട്ടാണ് പച്ചമുളക് ചേർത്ത് കൊടുത്തത്. ഇത് നല്ല രീതിക്ക് റോസ്റ്റായിട്ട് വരുന്ന ഒരു പരുവമുണ്ട്, തേങ്ങ നന്നായിട്ട് വറന്ന് വരുന്ന ഒരു പരുവം. ആ സമയമാകുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഒരു 2 ടീസ്പൂണൊക്കെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ ആവശ്യം ഇതിൽ വരുന്നില്ല, കാരണം ഉണക്കമീൻ നല്ല രീതിക്ക് ഉപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ആ ഉള്ളിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതൊന്ന് നല്ലൊരു മണം മാറി വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് പൊടികൾ മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഈ ഒരു കളറായിട്ട് വരും. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.